देखो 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 देखो. ദേക്കോ, നരിപ്പറമ്പ് റൂട്ടാണ് കാണുന്നത്. അടിപൊളി. അതാ, അയ്യോ. നമ്മൾ ഏകദേശം ഇപ്പം കോയാസ് ബിൽഡിങ്ങിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പൊന്നാനി റൂട്ടാണ് അപ്പം നേരെ കാണുന്നത്. ഇവിടുന്നൊക്കെ നല്ലൊരു ഫീലാണ് കിട്ടുന്നത് താഴെ നോക്കുമ്പോഴൊക്കെ. ആ, വാ, ക്യാ ബാത്ത് ഹై, ക്യാ ബാത്ത് ഹൈ. അടിപൊളി. പൊന്നാനി റൂട്ടിലേക്കാണ് ഇപ്പൊ നമ്മൾ ക്യാമറ അങ്ങോട്ട് തിരിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. നല്ല അടിപൊളിയാണ്. ഇപ്പൊ അല്പം തിരക്ക് കുറവാണ്. തിരക്കുള്ള സമയത്താണെങ്കിൽ ഓരോ ഒന്നൊന്നര സെറ്റപ്പ് ആവും കാണുമ്പോൾ.
കുറെ കഴിഞ്ഞാൽ ഇതൊക്കെ പോകാലോ, ഈ രണ്ട് സൈഡും.
കുറെ കഴിഞ്ഞാൽ, കുറച്ച് വർഷം കഴിഞ്ഞാൽ അന്നൊക്കെ ആര് ജീവിക്കണേ, നമ്മളാണോ ആരായാലും ഇതൊക്കെ ഈ ബിൽഡിംഗ് ഒക്കെ പോകും. ഇവിടെ റോഡ് റോഡൊക്കെ വീതി കൂട്ടും.
വീട്ടിൽ രണ്ടും ആദ്യം പോകും.
ആ ബിൽഡിങ് പോയെന്ന് കഴിഞ്ഞാൽ അതിനുള്ള കാശ് കൊടുക്കും അവർക്ക്. ഇപ്പൊ ഈ സ്ഥലം ഒപ്പിച്ച മാതിരി മനസ്സിലായാ? ഹൈവേന്റെ ഇതിന് എത്ര ആളുകൾക്ക് അല്ലല്ല പൈസ കിട്ടി കിട്ടിയില്ലേ? ആ
ഇതാണ്.
വാ, ഇപ്പൊ നമ്മ പിടിച്ചിട്ട് അവൻ മടങ്ങാൻ പോകണ്ടാ.
ആ
ഇതാ നമ്മളെ സെഫന്റെ അവിടെ എത്തി നമ്മള്. ഇപ്പൊ നമ്മ പാലത്തിന്റെ അവിടെയാണ്. താഴത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഈ രൂപ വായിക്കണെന്ന്. ഇതാ ചായപ്പൊടിന് മുമ്പിലെത്തി. ഇവിടെ നമ്മൾ ഇട്ടാ പോവുകയാണ്. എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? പാലത്തിന്റെ മുകളിലുള്ള നമ്മള്. ആ ഇത് വന്നില്ലേ ഭയങ്കര നഷ്ടം ചങ്ങായി. ബാ ബാ ബാ, അടിപൊളി ആയിക്കണിട്ടാ. ഒരു സന്തോഷം സത്യം. കുറച്ച് കാല് കടഞ്ഞാലെന്താ സിദ്ദീഖായിരിക്കണ്. സഫ റെസ്റ്റോറൻ്റാണ് ഇപ്പൊ കാണുന്നത്. മാമണ്യേ, സഫാണ് കാണുന്നത്. ഏ ഏ ലഗോ കിതറേ ഏ നേരെ ഇത് നമ്മളെ പൊന്നാനിക്കാരുള്ള സർവീസ് റോഡ് മാമണ്ണി. ഇവിടെ തിരക്ക് കുറെ ക്രമേണ കുറയൂട്ടാ.
അത് പറയും.
ഈ നേരത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ഇതിന്റെ മുകളിൽ തുറന്ന് തുറന്നു കൊടുത്തപ്പോഴേ അടിപൊളിയായിക്കണ്. ഈ പൊന്നാനിന്റെ ഒന്ന് നോക്കാം. അടിപൊളിയായി.
പൊന്നാനി.
ये പൊന്നാനി नहीं, पुराना बॉम्बे, मुंबई, क्या बात है। ആ ഗൈസ്, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഞാൻ Rahman Ponnani. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും കൊടുക്കുക, വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപാട് പ്രവാസികളുണ്ട് നാട്ടിൽ പടത്തൊന്നും വരാത്ത, അവരൊക്കെ കാണട്ടെ. ഇതിൻ്റെ മുകളിൽ വരാൻ പറ്റാത്ത സഹോദരികൾ കുട്ടികളൊക്കെ ഉണ്ട്, അവരൊക്കെ കാണട്ടെ. ഒന്ന് ഷെയർ ചെയ്യുക. പലരും വീഡിയോ വിട്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്യ്, ഷെയർ ചെയ്യ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. മസ്സലാമ.
ഓക്കേ.